ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാൻ മൂന്ന് ആപ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പം അതിനെ കൊണ്ടൊരു ഷേക്ക് അടിക്കണം. അതിന് ഒരു പാക്കറ്റ് പാലിതാ കട്ടയാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന് പൊട്ടിച്ചെടുക്കണം. കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് ബൂസ്റ്റ് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മളെ പരിപാടി. അപ്പം ഞാൻ ഈ ആപ്പിള് തോല് ചെത്തിയിട്ട് എടുത്തിട്ട് വരാം. മുറിച്ചിട്ടിട്ട് ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ട് ഞാൻ എടുത്തിട്ട് വരാം. എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഞാൻ തോല് ചെത്തുന്നത് ആദ്യം ഒന്ന് കാണിച്ച് പിന്നെ മൊത്തത്തിൽ തോല് ചെത്തി എടുത്തിട്ട് കാണിച്ചു തരാം. ഇതാ ഇനി നമുക്കിതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് ചെറിയ തോതിൽ മുറിച്ചിട്ടിട്ട് എടുക്കണം. അപ്പം അതിൻ്റെ പരിപാടി ഇങ്ങനെ ഇങ്ങനെ ചെറുതാക്കി ഞാൻ മുറിച്ചിട്ടിട്ടിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പം ഇതാ ഞാൻ ആപ്പിളെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇതാ പിന്നെ അതിൻ്റെ മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ആപ്പിൾ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്കിട്ട് ഇത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ആപ്പിൾ ഞാൻ ഇതിലേക്ക് എടുത്തിടുന്നുണ്ട്. ആപ്പിളിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട് ഗൈസ്. അത് നേരത്തെ കാണിക്കാൻ വിട്ടുപോയിന്. പാത്രത്തിൽ കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചേ ഇടുന്നുള്ളൂ, ഒരുപാട് മധുരം ഇടുന്നില്ല, മുഴുവൻ എടുത്തിട്ടില്ല, കുറച്ച്. പിന്നെ അണ്ടിപ്പരിപ്പ് ഇതാ ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേ, അപ്പം അത് ഞാൻ ഊറ്റി അത് ഇടുന്നുണ്ട്. ആ വെള്ളം എടുക്കുന്നില്ല. ഇനി നമുക്ക് നമ്മളെ പാല് കട്ടയാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം ഞാനിത് അടിച്ചെടുത്തിട്ട് വരട്ടെ ഗൈസ്, എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ ഗൈസ്, ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാ ആപ്പിളിൻ്റെ ഷേക്ക് ഞാനിതാ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബൂസ്റ്റ് ചെറിയ തോതിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അടിപൊളി ഷേക്കായിട്ട് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഒന്ന് സ്പൂണിനെ കൊണ്ടൊന്ന് ഇളക്കട്ടെ, ഇല്ലെങ്കിൽ ഒഴിക്കുമ്പം ചിലപ്പോൾ ക്ലിയർ ആയിട്ടില്ലെങ്കിലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാ ഷേക്ക് ഇങ്ങനെ ഞാൻ ഒഴിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. കുറച്ച് പണിയുണ്ട് ഇതിന്. അപ്പോൾ ഷേക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കട്ടെ. ഓക്കെ, അതന്നെ, അങ്ങനെ വഴിക്ക് വാ. അപ്പം ഇനി അടുത്തതും കൂടി ഒഴിക്കട്ടെ. അപ്പോൾ ഇതാ രണ്ട് ഗ്ലാസ്സിൽ നല്ല ക്ലിയറായിട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മുറിച്ച് വെച്ച ആപ്പിൾ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ഒരുപാട് ഇടുന്നില്ല, കുറച്ച് മാത്രം.
അപ്പം അതും കൂടി ഞാനിട്ട് ഒന്ന്. അപ്പം ഈ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, ഇതാ അതും ഞാൻ ഇതിൻ്റെ മേലേക്ക് ഇടുന്നുണ്ട്. അപ്പം അടിപൊളി. അതും അവിടെ ഇട്ട് ഇനിയൊന്ന് മേലെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ബൂസ്റ്റും കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യട്ടെ ഗൈസ്. അപ്പം നമ്മളെ ആപ്പിൾ ഷേക്ക് ഇതാ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി ഇത് സെർവ് ചെയ്യാം നമുക്ക്. കണ്ടല്ലോ എൻ്റെ ഒരു ഓക്കെ, അടിപൊളി. അപ്പം ഇതിവിടെ റെഡിയായി. അപ്പം ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഇത് നമുക്ക് സെർവ് ചെയ്തെടുക്കാം. പ്ലേറ്റിൽ വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്തെടുക്കാം ഗൈസ്. അപ്പം ഇതാ പ്ലേറ്റിൽ വെച്ചു, സെർവ് ചെയ്തു ഗൈസ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എൻ്റെ ആപ്പിൾ ഷേക്ക്? ഇതാ കണ്ടല്ലോ, അടിപൊളി ഷേക്കാണ് ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു എൻ്റെ ആപ്പിൾ ഷേക്ക്. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും നമുക്ക് ബായ്.